നമസ്കാരം. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ ലോകം ഈസ്റ്ററൊക്കെ ആഘോഷിച്ചു. ഇന്നലെ വലിയ രീതിയിലായി വലിയ ആഘോഷമായി തന്നെയായിരുന്നു ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. എല്ലാ വിശ്വാസികളും രാത്രികാലത്ത് രാത്രിയിലും ഇന്നലെ രാവിലെയും ഒക്കെയുമായി കുർബാനയിൽ പങ്കെടുത്തു. ഈസ്റ്റർ സ്മരണകളൊക്കെ പുതുക്കി ഉദ്ധിതൻ്റെ എല്ലാ ആശംസകളും പരസ്പരം നേരുകയൊക്കെ ചെയ്തു. കേരളത്തിലാകട്ടെ മുൻകാലങ്ങളിലുള്ളതുപോലെ BJP നേതാക്കൾ സ്നേഹയാത്ര എന്ന പേരിൽ ക്രൈസ്തവ കുടുംബങ്ങളിലേക്കുള്ള വരവ് നടത്തിയില്ല എങ്കിൽ കൂടിയും BJP നേതാക്കളൊക്കെയും തന്നെ ബിഷപ്പ് ഹൗസിലും അതുപോലെ അരമനകളിലും പള്ളികളിലും വൈദികരുടെ വീടുകളിലും എത്തി വൈദികരെ കണ്ടുമൊക്കെ ആശംസകളൊക്കെ നേർന്നിരുന്നു. പക്ഷേ ഇതേ സമയം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം ഗുജറാത്തിലെ അഹമ്മദാബാദിലെ സന്തോഷി നഗറിനടുത്തുള്ള ഒദവ് ഗ്രാമത്തിൽ ഒരു വെസ്റ്റ് ഇന്ത്യ പെന്തക്കോസ്റ്റൽ ചർച്ചിൽ ഒരു കൂട്ടം ആളുകൾ കടന്നു വന്നു. ബജരംഗ ദളിൻ്റെ എന്ന് പറയുന്ന തീവ്ര ഹിന്ദു സംഘടനകളിൽ നിന്നുള്ള ഒരു കൂട്ടം യുവാക്കളായിരുന്നു അവിടെ കടന്നു വന്നത്. നമ്മൾ വടക്കേ ഇന്ത്യയിലേക്ക് നോക്കി ഒരുപാട് കാര്യങ്ങൾക്ക് നിരന്തരം പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വിഷമം പറയുന്ന മലയാളികൾ കണ്ടിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു ആ ഒരു വീഡിയോ. അതിൽ ആ വീഡിയോ ദൃശ്യങ്ങളൊന്ന് കാണാം. ഈ വീഡിയോ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെയായിരുന്നു സംഭവം. ഒരുപക്ഷെ കേരളത്തിൽ ഈ BJP വലിയ തോതിൽ ക്രൈസ്തവരെ ചേർത്ത് നിർത്തി വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പലവിധ സംഭവങ്ങളെ മുൻനിർത്തി നടത്തുമ്പോൾ വടക്കേ ഇന്ത്യയിൽ പക്ഷേ ക്രൈസ്തവർക്ക് അല്ലെങ്കിൽ ഒരു ക്രൈസ്തവ നാമധാരിക്ക് പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണുള്ളത്. ജബൽപൂരിൽ നടന്ന കാര്യങ്ങൾ നമുക്കറിയാം. ഒരു വൈദികനെ, അവിടുത്തെ ജോഷി ജോർജ് എന്ന് പറയുന്ന ആ വൈദികനെ എന്തിനാണ് തല്ലുന്നത് എന്ന് പോലും ചോദിക്കാതെ പോലീസ് തന്നെ മർദ്ദിച്ച ഒരു സംഭവം. അതുപോലെ തന്നെയാണ് ബീഹാറിലും ഛത്തീസ്ഗഡിലും ഒക്കെ ക്രൈസ്തവർക്ക് നേരെ തുടർച്ചയായുള്ള ആക്രമണങ്ങൾ ഇങ്ങനെ തുടരുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഈ വടക്കേ ഇന്ത്യയിലെല്ലാം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വടക്കേ ഇന്ത്യയിൽ വലിയ തോതിലുള്ള കേരളത്തിൽ ഈ പറയുന്ന ക്രൈസ്തവ സ്നേഹം പറയുന്ന BJP നേതാക്കൾ വടക്കേ ഇന്ത്യയിൽ ചെല്ലുമ്പോൾ എന്തുകൊണ്ടാണ് വടക്കേ ഇന്ത്യയിലെ സംഭവങ്ങളോട് എന്തുകൊണ്ടാണ് നിശബ്ദത പാലിക്കുന്നത്? ഇത് ക്രൈസ്തവർ തിരിച്ചറിയേണ്ട സത്യമല്ലേ? ക്രൈസ്തവർ തങ്ങൾക്ക് ചില ഏതെങ്കിലും തരത്തിലുള്ള ഈ തേൻ പുരട്ടിയ വിഷം നൽകുമ്പോൾ അത് വാങ്ങി കുടിക്കണമോ എന്ന് തീരുമാനിക്കേണ്ടത് ക്രൈസ്തവ ലോകമാണ്. ഏതായാലും BJP നേതൃത്വം, ഒരുപക്ഷെ BJPക്കാർക്ക് കൃത്യമായിട്ട് പറയാം, തങ്ങളല്ല, BJP അല്ല ഇക്കാര്യങ്ങൾ ചെയ്തതെന്നും ശരിയാണ്, BJP അല്ല എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ പല പരിവാർ കുടുംബങ്ങളോടും ബന്ധമുള്ള ഹൈന്ദവ സംഘടനകളാണ്, തീവ്ര സംഘടനകളാണ് ഇത്തരം നടപടികൾ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. ജയ് ശ്രീറാം വിളിച്ചുകൊണ്ടാണ് അവർ ആ പെന്തക്കോസ്ത് പള്ളികളിലും കയറിയിരുന്നത്. എന്തുകൊണ്ട് ഇത് വേണമെങ്കിൽ കത്തോലിക്കർക്കെതിരെയുള്ള ആക്രമണമല്ല നടന്നതെന്ന് വേണമെങ്കിൽ ചില ന്യായീകരണ സംഘടനകൾ ഇതിനകം തന്നെ ചില ക്യാപ്സൂളുകളൊക്കെ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ക്യാപ്സൂൾ ഒന്നും തന്നെ കേരളത്തിൽ ചെലവാകില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം മലയാളികൾക്ക് കുറച്ചും കൂടി വകതിരിവുണ്ട്, ചിന്തിക്കാനുള്ള ബുദ്ധിയുണ്ട്.
ആ ചിന്താശേഷി അവരുടെ ഉണർന്നു കഴിഞ്ഞു. ഇപ്പോൾ ഈ വടക്കേന്ത്യയിൽ നടക്കുന്ന സംഭവങ്ങളെയൊക്കെ അല്ലെങ്കിൽ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും ഈ സ്നേഹത്തോടു കൂടി നൽകുന്ന വിഷം കഴിക്കണോ എന്ന് മലയാളി ചിന്തിച്ചാൽ, മലയാളികളായ ക്രൈസ്തവർ ചിന്തിച്ചാൽ അവരെ തെറ്റു പറയാൻ കഴിയില്ല. എന്തായാലും ഈ BJP, കേരളത്തിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാൻ ശ്രമിക്കുന്ന BJP ഇക്കാര്യം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. വടക്കേ ഇന്ത്യയിലേക്ക് നോക്കുക എന്ന് നോക്കേണ്ടതില്ല എന്ന് പറയേണ്ടതില്ല. ഇന്ന് വടക്കേ ഇന്ത്യയിൽ നടക്കുന്നത് നാളെ തെക്കേ ഇന്ത്യയിലും നാളെ കേരളത്തിലും നടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇക്കാര്യത്തിൽ ക്രൈസ്തവർ ബോധവാന്മാർ തന്നെയാണ്.